കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മളൊരു ബീഫ് ഫ്രൈ ആണ്, ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബീഫ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോണത്. അപ്പം ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കിലോ ബീഫാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. വേവിച്ചതിൽ ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും, ഓരോ ടീസ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, എരിവിനനുസരിച്ച് പച്ചമുളക്, കറിവേപ്പില, പിന്നെ രണ്ട് ഒണിയൻ സ്ലൈസ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് ട്രാൻസ്കുലൻ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം അങ്ങനെയാണ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കണ ആ ഇറച്ചി ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ആദ്യം വെള്ളം കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് വറ്റിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറച്ചി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാനത് ഒന്നിച്ച് അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് table spoon Kashmiri red chilli powder. അപ്പോൾ നിങ്ങൾക്ക് എരിവിൻ്റെ മുളക് പൊടി ചേർക്കണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഒരു table spoon Kashmiri red chilli പൗഡറും ചേർത്താൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കണത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എരിവനുസരിച്ച് പച്ചമുളക് ഇട്ടേക്കണോണ്ട് തന്നെ അത്രയും ആവശ്യം വരില്ല. അപ്പോൾ അത് എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിനെ നന്നായിട്ട് വെള്ളം വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടിയും നാളികേര കൊത്തുമൊക്കെ ഒന്നും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം വറ്റി വരട്ടെ, അതുവരെ നമുക്ക് നല്ല ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇറച്ചിയിൽ, അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് നമുക്ക് വെള്ളമൊക്കെ വറ്റിക്കായിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ബീഫിൻ്റെ വെള്ളമൊക്കെ ഒരു ഇത് വറ്റി അതിനകത്ത് നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ അതിനകത്തേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ വേണ്ടത് നാളികേര കൊത്താണ്. ഞാനിവിടെ ഒരു അര കപ്പ് നാളികേരത്തിൻ്റെ കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനൊരു മീഡിയം ഫ്ലെയിമിൽ വറ്റി വച്ചിട്ട് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. അപ്പോൾ ഇറക്കണതിന് മുന്നേ നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ബീഫ് ചീനച്ചട്ടിയിൽ കിടന്നിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനിയും ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാനിത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് വട്ടം ഒരു രണ്ട് രണ്ടര മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി വയ്ക്കുമ്പോൾ ഇത് ശരിക്കും ഒന്നും കൂടി ഡ്രൈ ആയിട്ട് വരും. പക്ഷേ കുറച്ചൊന്ന് എന്താ പറയുക, ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ഡ്രൈ ആകാണ്ടിരിക്കണം നല്ലത്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഗരം മസാല, വേണമെന്നുണ്ടെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കണത്, വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാനിത് വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തീ ഓഫ് ചെയ്യുള്ളത്. ഇപ്പോൾ ലോ ഫ്ലെയിമിലായിട്ട് ഇട്ടേക്കണേ. ഒരു വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോൾ തൊട്ട് ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതാണ്. ഇതു ഇതുപോലെ കുറച്ച് ഒണിയനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിക്കുന്നതിന് മുന്നേ കുറച്ച് നാരങ്ങ നീരും കൂടി അത് ആവശ്യത്തിന് മാത്രം പിഴിഞ്ഞ് കൊടുത്തിട്ട് കഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.